ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. നമ്മളങ്ങനെ ഹെയർ കെയർ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇപ്പോൾ നമ്മളായിട്ട് അങ്ങനെ ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ ഹെയർ കെയർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ നമ്മുടെ അപ്പയുടെ വീട്ടിൽ കറ്റാർവാഴ പറിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ താളി ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ട രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ചെമ്പരത്തിയും പിന്നെ അതുപോലെ തന്നെ കറ്റാർവാഴയും. അപ്പം നിങ്ങൾ ഓർക്കും ബാക്കിയൊന്നും വേണ്ടേന്ന്, എല്ലാം വേണം. അപ്പോൾ ദേ ഇതെൻ്റെ കസിനാണ്, പുറകെ ഇരുന്ന് ചിരിക്കുന്നത് പാച്ചപ്പനാണ്. അപ്പോൾ ആദ്യം കണ്ടത് എൻ്റെ ബ്രദറാണ്, കസിൻ ബ്രദർ, എൻ്റെ കുട്ടി കസിൻ ബ്രദറാണ് കിച്ചാപ്പൻ. അപ്പോൾ ദേ നമ്മൾ അപ്പയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ കുറേ അയ്യത്തും പറമ്പിലൊക്കെ കയറി നടന്ന് ദേ അങ്ങനെ നമുക്ക് ചെമ്പരത്തിപ്പൂ കിട്ടി. ചെമ്പരത്തിപ്പൂവും പിന്നെ നമ്മൾക്ക് ചെമ്പരത്തി ഇലയും വേണം. അപ്പോൾ രണ്ട് ചെമ്പരത്തി ഇലയൊക്കെ പിച്ചി അപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും ചെമ്പരത്തിപ്പൂവും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പിലയും പിന്നെ നമ്മുടെ കറ്റാർവാഴയും. കറ്റാർവാഴ എടുക്കുമ്പോൾ നമ്മുടെ അതിലെ കറ കള കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്, അതിൻ്റെ മഞ്ഞിപ്പൊക്കെ പോകണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് എടുത്തൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു നെറ്റിൻ്റെ തുണിയിലോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലോ എടുത്ത് ദേ ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ സത്തൊക്കെ വെളിയിൽ വരണം. അപ്പോൾ ഇതേ നമ്മളങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ഏതെണ്ണയാണോ തലയിൽ തേക്കുന്നത് അത് തേച്ച് ഒരു അഞ്ച് മിനിറ്റ് മസാജൊക്കെ ചെയ്ത് കുറച്ച് നേരം ഇരുന്നിട്ട് വേണം നമ്മുടെ ഈ ഒരു താളി തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞാനും തലയിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാനായിട്ട് പോവാണ്. ഞാൻ പാരച്യൂട്ടിൻ്റെ എണ്ണയാണ് എപ്പോഴും തേക്കുന്നത്. ദേ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മസാജ് ചെയ്താണ് ഞാൻ എണ്ണ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ തലയ്ക്കൊക്കെ നല്ല മസാജൊക്കെ ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ താളി അങ്ങോട്ട് തലയിലേക്ക് പതുക്കെ പതുക്കെ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ അനിയത്തി അവിടെ ഭയങ്കര സാറ്റുകളിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് വന്ന് യോയൊക്കെ കാണിച്ചിട്ട് പോയത്. അപ്പോൾ ഇത് നമ്മളതിപ്പോൾ നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്.
ഈ നമ്മുടെ താളി തലയിലൊക്കെ തേച്ച് ദേ റെഡിയാക്കി തലയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പത്ത് മിനിറ്റ് തലയിലിങ്ങനെ വെക്കണം. എന്നിട്ട് പോയി നമ്മൾ കുളിക്കണം. അപ്പോൾ ഇതേ എൻ്റെ കുളിച്ച് കഴിഞ്ഞുള്ള മുടിയാണിത്. ഇപ്പം നമ്മൾ താളി തേക്കുമ്പോൾ ഉള്ള ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഷൈനിങ് ആവാനും അതുപോലെ തന്നെ മുടിയൊക്കെ നല്ലപോലെ കിളിർത്ത് വളരാനും അതുപോലെ തന്നെ നമ്മുടെ ഈ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ പോവാനും നമ്മുടെ ഈ താളിയൊക്കെ തേക്കുന്നത് കൊണ്ട് സാധിക്കും. ഇത് എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്തൊക്കെ നോക്കണം.
നമ്മുടെ ഹെയർ കെയറിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.